പ്രിയമുള്ള നിലമ്പൂർ മണ്ഡലത്തിലെ വ്യാപാരി സുഹൃത്തുക്കളെ, അമരമ്പലം യൂണിറ്റിൽ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനം എല്ലാവർക്കും അറിയാം. ഏറെക്കുറെ ഒരു രണ്ട് വർഷത്തോളമായി അവിടെ നമ്മുടെ ഒരു ഡയാലിസിസ് സെൻറ്റർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ട് നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ആ ഡയാലിസിസ് സെൻറ്റർ. കാരണം നമ്മളെ ജില്ലയിലോ അല്ലെങ്കിൽ സംസ്ഥാനത്തോ വ്യാപാരികൾ സ്വന്തമായി നടത്തുന്ന ഡയാലിസിസ് സെൻറ്റർ ഉള്ളതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് മാത്രമല്ല, തികച്ചും സൗജന്യമായിട്ടാണ് അവിടെ ഈ പ- പരിപാടി നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം നിങ്ങൾക്കെല്ലാം അറിയാലോ. ഇത്തവണ ആഗസ്റ്റ് ഒമ്പത് ജീവകാരുണ്യ പ്രവർത്തനമായി ആഘോഷിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ എല്ലാ കച്ചവടക്കാരും ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ട് കച്ചവടക്കാരെ ഒരു ദിവസത്തെ വേതനത്തിൽ കുറയാത്ത ഒരു സംഖ്യ നൽകിക്കൊണ്ട് ആ പദ്ധതിയെ വിജയിപ്പിച്ച് നമ്മുടെ അഭിമാനത്തെ കാക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. എല്ലാവിധ സഹായങ്ങളും നിങ്ങളുടെ ഭാഗത്തുണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.